കേരളത്തിലെ ഏറ്റവും അധികം തീപാറുന്ന മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിലൊന്ന്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനൽ ഒരു തരിയാക്കിയ 20-ൽ 19ഉം UDF നേടിയപ്പോൾ ഒരു സീറ്റ് മാത്രം LDFന് സമ്മാനിച്ച മണ്ഡലം. ഒരു മുന്നണിയോടും അകൽച്ചയോ അടുപ്പമോ കാണിക്കാത്ത മണ്ഡലം. ആലപ്പുഴയിൽ ഇത്തവണ ആര് വാഴും, ആര് വീഴും? Kc venugopal എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ KC ആക്കിയത് ആലപ്പുഴയാണ്. കൈവിട്ടുപോയ മണ്ഡലത്തെ KCയിലൂടെ പിടിക്കാമെന്നുള്ള വിശ്വാസത്തിലാണ് ഇത്തവണ കോൺഗ്രസ്. KC മത്സരത്തിനെത്തുന്നതോടുകൂടി ദേശീയ ശ്രദ്ധയാകർഷിക്കുകയാണ് ആലപ്പുഴയിലെ തീ പാറുന്ന പോരാട്ടം.
എല്ലാം ആയത് ഈ ആലപ്പുഴക്കാരെ കൊണ്ടാണ്. ഇന്നിരിക്കുന്ന എല്ലാ പൊസിഷനിലും നിൽക്കുന്നത് അവരെ കൊണ്ടാണ്. 96-ൽ ഞാൻ വന്നതാണ് MLA ആവാൻ. അവർ MLA ആക്കി 3 പ്രാവശ്യം. പിന്നീട് MP ആയി മത്സരിച്ചു, MP ആക്കി. അതിൽ നിന്നാണ് എൻ്റെ രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാ ഗ്രാഫും ഉയരുന്നത്. അപ്പോൾ I am totally committed to Alleppey. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഒരു എത്ര സൗഹൃദത്തോടെയാണ് വിവിധ മതങ്ങളിൽപ്പെട്ടവർ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നത്. അത് ഞങ്ങളുടെ പാർട്ടി മാത്രമല്ല, എല്ലാ പാർട്ടിയിലും അങ്ങനെ തന്നെ. ഇതെന്താ ഇവിടെ ഇപ്പോൾ election ചർച്ച എന്താക്കി മോഡി? രാഹുൽ ഗാന്ധി ലാലു പ്രസാദ് യാദവുമായി മട്ടൻ കറി വെച്ചതാണ് ചർച്ച. അതാണോ ഇന്ത്യയിലെ election ചർച്ച? ഫ്രീ ആൻഡ് ഫെയർ election എവിടെയുണ്ട്? ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന, ഞങ്ങൾ ആകെപ്പാടെ പാവപ്പെട്ടവരോട് കളക്ട് ചെയ്ത പൈസ 135 കോടി രൂപ എടുത്തുകൊണ്ട് പോയില്ലേ? ഏതിൻ്റെ പേരിൽ? 2019-ലും 96-ലുള്ളൊരു കേസിൻ്റെ പേരിൽ, ED notice അല്ല IT notice അയച്ചതിൻ്റെ പേരിൽ അതിൽ രണ്ടാഴ്ച വൈകിപ്പോയി എന്നുള്ളതിൻ്റെ കാരണം പറഞ്ഞിട്ടാണ് 135 കോടി രൂപ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന്. ഇതേ കാരണങ്ങൾ BJP കൊണ്ട് ഒരു പൈസ എടുത്തിട്ടില്ല. അവർ ഇലക്ട്രൽ ബോണ്ടിൻ്റെ പേരിൽ രാജ്യം മുഴുവൻ പിരിച്ചിട്ടുണ്ട്, അഴിമതി നടത്തി പിരിച്ചിട്ടുണ്ട്. അപ്പോൾ ലെവൽ പ്ലേയിങ് ഫീൽഡ് ആർക്കുണ്ട്? പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്, ഇവരെന്ത് കൃത്രിമം നടത്തിയാലും ഞങ്ങൾ ഇതിനെ അതിജീവിച്ച് വിജയിക്കും എന്നുള്ളതിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ ഭരിക്കും.
ഒരു വനിതാ കേന്ദ്രമന്ത്രിയെയാണ് ആലപ്പുഴയ്ക്ക് പ്രധാനമന്ത്രിയുടെ വാഗ്ദാനം. ആലപ്പുഴയുടെ ശോഭ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനിലൂടെ കൂട്ടാമെന്ന വിശ്വാസത്തിലാണ് BJP കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്നത്. മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച മണ്ഡലങ്ങളിൽ ശോഭയ്ക്കുണ്ടാക്കാൻ കഴിഞ്ഞ മുന്നേറ്റവും ആലപ്പുഴയിലെ ജാതി സമവാക്യങ്ങളും ശോഭയ്ക്കൊപ്പമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ.
രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനമെടുക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രത്യേകിച്ചൊരു പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യ ഭരിക്കാനായിട്ട് 400 സീറ്റിൽ പരം വാങ്ങിക്കൊണ്ട് നരേന്ദ്രമോദി കടന്നു വരുമെന്നുള്ളത് കോൺഗ്രസിൻ്റെ തന്നെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഖർഗേജി പോലും തുറന്ന് പരസ്യമായി പാർലമെൻറ്റിനകത്ത് സംസാരിച്ചതിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഏതൊരു ചെറിയ കോൺഗ്രസ് പ്രവർത്തകനും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പിനുമൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം, അവർ ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയെ എതിർക്കാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ഒരാളാണ് മിസ്റ്റർ kc venugopal. എന്നെ alappuzha എത്തിച്ചത് എന്ന് പറയുന്നത് പാർട്ടി പറഞ്ഞ എല്ലാ ദൗത്യങ്ങളും ഈ നിമിഷം വരെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഇത് മൂന്നാമത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. ആദ്യത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് 2014 അത് പാലക്കാടായിരുന്നു. അന്ന് മുൻപ് പാലക്കാടുണ്ടായിരുന്ന 60,000 വോട്ടിനെ 1,38,650 വോട്ടിലേക്ക് എത്തിക്കാനായിട്ട് എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും അവിടെ സാധിച്ചു. അത് കഴിഞ്ഞ് തൊട്ട് മുൻപത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് 90,000 വോട്ടിൽ നിന്ന് 2.5 ലക്ഷം വോട്ടിലേക്ക് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടിനെ ഉയർത്താൻ സാധിച്ചു. അത് രണ്ടിരട്ടിയിലധികം വളർച്ചയായിരുന്നു. അപ്പോൾ alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിലും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകും. അവർക്ക് അവരുടെ ശോഭയ്ക്ക് ഒരു വോട്ട് ചെയ്യാനുള്ള ഒരവസരം കിട്ടിയിരിക്കുകയാണ്.
വിപ്ലവം വിതച്ച് കമ്മ്യൂണിസ്റ്റുകാർ വിപ്ലവം കൊയ്ത മണ്ണാണ് ആലപ്പുഴയിലേത്. നിയമസഭയിലേക്ക് ഇടതിനെ അയക്കുമ്പോൾ പാർലമെന്റിലേക്ക് കോൺഗ്രസിനെ അയച്ചാണ് ആലപ്പുഴയ്ക്ക് ശീലം. പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ ഏക MP ആയി ആരിഫിനെ ആലപ്പുഴക്കാർ പാർലമെന്റിലേക്ക് എത്തിച്ചു. ഇത്തവണ വീണ്ടും ആലപ്പുഴയിൽ നിന്നും ജനവിധി തേടുകയാണ് ആരിഫ്. ആരിഫിനെ alappuzha കാക്കുമോ? കരിമണൽ ഖനനം, തീരദേശ ഹൈവേ, കടൽഭിത്തി നിർമ്മാണം, കയർ മേഖലയിലെ പ്രതിസന്ധികൾ, കർഷക ആത്മഹത്യകൾ എന്നിവയെല്ലാം ചർച്ചയാകുന്ന മണ്ഡലം. ഇവിടെ മണ്ഡലം നിലനിർത്തുക എന്നതാണ് LDFിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാകുന്നത്.
ഞാൻ ഇത് ആറാമത്തെ തെരഞ്ഞെടുപ്പിലാണ്. ജില്ലാ കൗൺസിൽ പഞ്ചായത്തിൽ ജില്ലാ കൗൺസിലും 3 അസംബ്ലിയും ഒരു പാർലമെൻറ്റും 5 മത്സരങ്ങൾ നടത്തി. ആറാമത്തത് ആ 5ലും മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്, തോറ്റിട്ടില്ല. ആറാമത്തേൽ ഈ 5 മത്സരങ്ങളെക്കാൾ കൂടുതൽ ആവേശമാണ് കാണുന്നത്. BJPയുടെ politics മതപരമായി മനുഷ്യനെ വിഭജിക്കുന്ന പൊളിറ്റിക്സാണ്. ഇപ്പം തന്നെ BJPയുടെ MP മാർ കൂടിയിരുന്ന് ചർച്ച ചെയ്തിട്ടാണ് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കരുത് എന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തു. എന്നിട്ടും പ്രകടന പത്രികയിൽ ഏകീകൃത സിവിൽ കോഡ് ലക്ഷ്യം വച്ചിരിക്കുകയാണ്. ആലപ്പുഴയിലെ വികസന തുടർച്ചയാണ് ഒന്നാമത്തെ ചർച്ച. രണ്ട്, ആലപ്പുഴയുടെ പിന്നെ കേരളത്തിൻ്റെ വികസന കാര്യങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാനും ആലപ്പുഴയിൽ കേരളത്തിൻ്റെ പ്രതിനിധികളുണ്ടാവണം. അപ്പോൾ അത് വേണം. പിന്നെ ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അല്ല, NIAയുടെ ചർച്ചയിൽ വലിയ ചർച്ച നടത്തിയ കോൺഗ്രസ്സുകാർ NIA ഭേദഗതിക്ക് അനുകൂലമായി പാർലമെൻറ്റിൽ വോട്ട് ചെയ്തു. ഞാൻ ഒരാൾ മാത്രമാണ് എതിർത്ത് വോട്ട് ചെയ്യാൻ ഉള്ള ഏക മലയാളി ഞാൻ മാത്രമായിരുന്നു. അപ്പോൾ തീർച്ചയായും ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ വെള്ളം ചേർക്കുകയല്ല. അവിടെ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ ഓർഗനൈസേഷൻ സെക്രട്ടറി പറയാതെ അവർ ചെയ്യത്തില്ല. അപ്പോൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആളാണ് ഇവിടെ കോൺഗ്രസിൻ്റെ BJPക്ക് അനുകൂലമായി ലോകസഭയിൽ വോട്ട് ചെയ്യിപ്പിച്ച ആളാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇവിടെ.
ഒരു 1300 രൂപ ഞങ്ങളുടെ ഒരു പിന്നെ ഉമ്മൻചാണ്ടി ഇരുന്നപ്പോൾ ഒരു പിന്നെ തണലെന്നും പറഞ്ഞൊരു പദ്ധതി ഉണ്ട്. അതുപോലെ പിണറായി വന്നപ്പോൾ കിട്ടാണ്. പിന്നെ പിണറായിക്കുള്ളൊരു വോട്ട് ചെയ്യുമോ? പിന്നെ സാധനത്തിൻ്റെ വില കയറ്റം, പിന്നെ ഇവന്മാരെല്ലാം സ്വർണ്ണക്കടത്തും, പിന്നെ ആ ചെറുക്കനെ തല്ലിക്കൊന്നില്ലേ? ആര് പോയിട്ട് ഇവിടെ ഞങ്ങളെ ഇപ്പോഴാണ് പിന്നെയും വന്നിരിക്കുകയാണ് വാന്നും പറയും.
alappuzha യിലെ ഒരു ഇപ്പോഴത്തെ ഒരു ജനവിധി എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആരിഫ് തന്നെ ജയിക്കുന്നതാണ് സാധ്യത. ഇതിനു മുമ്പ് കേസിൽ നിന്ന് ജയിച്ചൊരു സ്ഥലമാണ്. പിന്നീടൊരു ബൈ election വന്നു, ആരിഫ് ജയിച്ചു. നല്ലൊരു പ്രതീക്ഷയുണ്ട്.
കെ സിയും ശോഭാ സുരേന്ദ്രനും കൂടിയുള്ള ഒരു മത്സരമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടുള്ളത്. ഞാൻ രാഷ്ട്രീയത്തിലൊന്നും അങ്ങനെ ഇടപെടാറില്ല. അപ്പം എനിക്ക് അനുഭവപ്പെട്ടുള്ള രണ്ടുപേരും കൂടിയുള്ള ഒരു മത്സരമായിട്ട് എനിക്ക് തോന്നിയത്.
പിന്നെ shobha surendran വോട്ട് കൂടുതൽ പിടിക്കും എന്നുള്ള ഉറപ്പാണ്.
കാരണം എന്താണ്?
കാരണം അവരുടെ പ്രവർത്തന ശൈലി, പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ വോട്ട് കൂടുതൽ പിടിക്കും.
alappuzha യിൽ മുമ്പൊരു ത്രികോണ മത്സരം പോലെയായിരുന്നു, ആരിഫ്, KC, പിന്നെ ശോഭ ചേച്ചി. ഇപ്പോൾ അത് ആരിഫിലെ നമ്മൾക്ക് ഒരു പ്രതീക്ഷയില്ല. ഇപ്പോൾ KC, ശോഭ ചേച്ചിയാണ് ഒരു മത്സരമായിട്ട് നിൽക്കണേ.